പരിസ്ഥിതി മാസാചരണത്തിന്റെ ഭാഗമായി തളിക്കുളം GVHS സ്കൂളിലെ ഇക്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ ദേവാലയങ്ങൾ ഹരിതാഭമാക്കുന്ന ഹരിതം ദേവാലയം പദ്ധതി ആരംഭിച്ചു. തളിക്കുളം ദാറുൽ മുസ്തഫ പള്ളിയങ്കണമാണ് ആദ്യമായി മധുരവനവും തണൽ വൃക്ഷങ്ങളും ഔഷധ ചെടികളും നട്ടുകൊണ്ട് ഹരിതാഭമാക്കുന്നത്. 5 പേർ വീതമുള്ള പരിസ്ഥിതി ക്ലബ് അംഗങ്ങൾ ഈ വൃക്ഷങ്ങളുടെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തു. കടുത്ത വെയിൽ അനുഭവപ്പെടുന്ന പള്ളിയങ്കണം 5 വർഷം കൊണ്ട് ഈ തൈകളെല്ലാം വലിയ മരങ്ങളായി ഫലങ്ങളും തണലും തരുന്നവയായി മാറുമെന്ന് ഇക്കോ ക്ലബ് അംഗങ്ങൾ പറഞ്ഞു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് അംഗം സന്ധ്യ മനോഹരൻ റംബൂട്ടാൻ തൈ നട്ടുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. PTA president Prince Madan അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക എ അബ്സത്ത് പരിസ്ഥിതി സംരക്ഷണ സന്ദേശം നൽകി. സീഡ് കോർഡിനേറ്റർ KL Manohith പദ്ധതി വിശദീകരിച്ചു. ദാറുൽ മുസ്തഫ പള്ളിയിലെ അധ്യാപകരായ ജമാലുദ്ദീൻ മിസ്ബാഹി, ഹാഫിസ് മുഹമ്മദ് സഹദ് ബാഖവി എന്നിവരും കമ്മിറ്റി അംഗങ്ങളായ PE Haneefa, Yusuf Haji, KK Siddique, PS Shanavas, Hafiz Shabaz Vadakkanchery എന്നിവരും പ്രസംഗിച്ചു. ഇക്കോ ക്ലബ് അംഗങ്ങളായ റാം മനോഹർ, ആദിദേവ്, മുഹമ്മദ് അലവി മാലിക്, റബി, അഷ്ഫാഖ്, നബീൽ, അദ്നാൻ, സഫ്വാൻ, അമീൽ ഫസലു, പി അനസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.